ബംഗ്ലാദേശിൽ ഇസ്ലാമിക മതഭ്രാന്തിന്റെ പുതിയ കേസുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മുഹമ്മദ് യൂനുസിന്റെ ഇടക്കാല സർക്കാരിൽ കാണപ്പെടുന്ന മത തീവ്രവാദത്തിന്റെ ഭീകരമായ രൂപം അതിന്റെ ഉച്ചസ്ഥായിലാണ് നിൽക്കുന്നത്. രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെയും സ്ത്രീകൾക്കെതിരെയും കടുത്ത വിദ്വേഷങ്ങൾ തന്നെയാണ് അനുദിനം അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിൽ രാജ്യവ്യാപകമായി നടക്കുന്ന ഹിന്ദു വിരുദ്ധ അക്രമങ്ങൾക്കിടയിൽ പ്രമുഖ ഹിന്ദു സമുദായ നേതാവിനെ കടത്തിക്കൊണ്ടുപോയി ക്രൂരമർദ്ദനത്തിനിരയാക്കി കൊന്നതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 58-കാരനായ ഭാബേഷ് ചന്ദ്ര റോയിയാണ് മരണപ്പെട്ടത്. വടക്കൻ ബംഗ്ലാദേശിലെ ദിനാജ്പൂർ ജില്ലയിലാണ് സംഭവം. ബംഗ്ലാദേശ് പൂജ ഉദ്ജപൻ പരിഷത്തിന്റെ ബീരാൽ ഘടകം വൈസ് പ്രസിഡന്റായിരുന്നു ഭാവേഷ്. പ്രദേശത്തെ പ്രധാന സാമുദായിക നേതാവുമായിരുന്നു. വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെ ഒരു ഫോൺ കോൾ വന്നതായും ഭാവേഷ് വീട്ടിലുണ്ടെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയുമായിരുന്നു ആ ഫോൺ വിളിയെന്നും അദ്ദേഹത്തിന്റെ ഭാര്യ പറയുന്നു. അരമണിക്കൂറിന് ശേഷം രണ്ട് ബൈക്കുകളിലായി എത്തിയ നാലുപേർ ബലം പ്രയോഗിച്ച് ഭാവേഷിനെ കൂട്ടിക്കൊണ്ടുപോയതായിട്ടാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ബോധരഹിതനായി കണ്ടെത്തിയ ഭാവേഷിനെ ബന്ധുക്കൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അതിനു മുമ്പ് മരണം സംഭവിച്ചതായി ആശുപത്രി അധികൃതർ അറിയിക്കുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് രാജ്ഷാഹി ജില്ലയിൽ ഒരു ഹിന്ദു സ്ത്രീയെ ബസ്സിലും കൂട്ടബലാത്സംഗം ചെയ്തിരുന്നു. ധാക്കയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന സ്ത്രീക്കും കുടുംബത്തിനും നേർക്ക് കഴിഞ്ഞ ഫെബ്രുവരി 17-ാം തീയതി രാത്രിയിലാണ് ആക്രമണം നടന്നത്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ബസ് ഡ്രൈവറെയും കണ്ടക്ടറെയും കസ്റ്റഡിയിലെടുത്ത് ബസ് പിടിച്ചെടുക്കുകയും ചെയ്തു. പോലീസിന്റെ റിപ്പോർട്ടുകൾ പ്രകാരം ധാക്കയിലെ ഗബ്താലിയിൽ നിന്ന് രാജ്ഷാഹി ജില്ലയിലേക്ക് കുടുംബം ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്നു. തുടർന്ന് ഗാസിപ്പൂർ ടൗൺ ഏരിയയിൽ എത്തിയപ്പോൾ ചില പുരുഷന്മാർ ബസ് തടയുകയായിരുന്നു. അവരെല്ലാം ആയുധങ്ങളുമായി എത്തിയിരുന്നുവെന്നാണ് യാത്രക്കാരിൽ ഒരാൾ പറയുന്നത്. കൊള്ളക്കാർ ഡ്രൈവറെ ബസ് മറ്റൊരു വഴിയിലൂടെ കൊണ്ടുപോകാൻ നിർബന്ധിക്കുകയും യാത്രക്കാരെ കൊള്ളയടിക്കുകയും ചെയ്തു. പിന്നീട് അവർ ഒരു ഹിന്ദു സ്ത്രീയായ യാത്രക്കാരിയെ ലക്ഷ്യം വെച്ചു. കവർച്ചക്കാർ ഹിന്ദു സ്ത്രീയുടെ എല്ലാ ആഭരണങ്ങളും കൈക്കലാക്കി അവരെ ബസിന്റെ പിന്നിലേക്ക് വലിച്ചിഴച്ചു. അവരുടെ ഭർത്താവ് അക്രമികളെ തടയാൻ ശ്രമിച്ചെങ്കിലും കവർച്ചക്കാർ അയാളെ ക്രൂരമായി മർദ്ദിക്കുകയും സ്ത്രീയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കുകയും ചെയ്തതായിട്ടുള്ള റിപ്പോർട്ടുകളും അന്ന് പുറത്തു വന്നിരുന്നു. തുടർന്ന് കവർച്ചക്കാർ ബസ് തൻഗൈലിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു. അതേസമയം ഈ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് ജില്ലാ പോലീസ് മേധാവി പറഞ്ഞത്. 2024 ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ ബംഗ്ലാദേശ് അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിയപ്പോൾ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളും ബിസിനസ്സുകളും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം. ഇപ്പോഴത് സ്ത്രീകളുടെയും വയോജനങ്ങളുടെയും നേർക്ക് കടന്നിരിക്കുകയാണ്. രാജ്യത്തെ ഏകദേശം 170 ദശലക്ഷം ജനങ്ങളിൽ 8% ഹിന്ദുക്കളും 91% മുസ്ലിങ്ങളുമാണ്. ബംഗ്ലാദേശിൽ കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി ഹിന്ദുക്കൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ കടന്നുവരുന്ന സാഹചര്യമാണുള്ളത്. ഓരോ ദിവസം കഴിയും തോറും ഇതിന്റെ എണ്ണം വർദ്ധിച്ചു വരുന്നതല്ലാതെ യാതൊരു സമാധാനവും ബംഗ്ലാദേശിൽ ഉണ്ടാകുന്നതായി കാണുന്നില്ല. ഇടക്കാല സർക്കാരായിട്ടുള്ള മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം ഈ ഹിന്ദു വിരുദ്ധത ഉയർന്നു വരികയും കലാപങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്തിരുന്നു.